എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ എസ് എസ് എൽ സി പരീക്ഷ ഇന്നു മുതൽ ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ ആദ്യത്തെ ദിവസം പാർട്ട് വൺ ആയിട്ടുള്ള ഒന്നാം ഭാഷയാണ്, അതായത് ഒന്നാം ഭാഷ പേപ്പർ വൺ ആയിട്ട് ആണ് ഇന്നത്തെ എക്സാമിനേഷൻ. അപ്പോൾ പല വിദ്യാർത്ഥികൾക്കും ചിലപ്പോൾ അറബി ആയിരിക്കും, അല്ലെങ്കിൽ ഉറുദു ആയിരിക്കും, അല്ലെങ്കിൽ മലയാളം ഫസ്റ്റ് ആയിരിക്കും ഇന്നത്തെ എക്സാമിനേഷൻ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ലാംഗ്വേജ് ആണെങ്കിൽ ആ ഒരു ലാംഗ്വേജ് ആയിരിക്കും എക്സാമിനേഷൻ ഉണ്ടായിട്ടുണ്ടാവുക. അപ്പോൾ വിദ്യാർത്ഥികൾ പ്രധാനമായിട്ടും ചോദിക്കുന്ന കാര്യമാണ്, എ പ്ലസ് ലഭിക്കാനായിട്ട് എത്ര മാർക്ക് ലഭിച്ചാലാണ് എ പ്ലസ് കിട്ടുക? അതുപോലെ തന്നെ വിദ്യാർത്ഥിക്ക് ജയിക്കാനായിട്ട് നിങ്ങൾക്ക് അഞ്ചോ അല്ലെങ്കിൽ പത്തോ മാർക്ക് വാങ്ങിച്ചാൽ മതിയോ? അതുപോലെ തന്നെ ഡി പ്ലസ് കിട്ടാനായിട്ട് എത്ര മാർക്ക് വേണം? നിങ്ങൾക്കറിയാം മിനിമം ജയിക്കാനായിട്ട് വേണ്ടത് ഡി പ്ലസ് ഗ്രേഡാണ്. അപ്പോൾ ആ ഒരു ഗ്രേഡ് കിട്ടാനായിട്ട് എത്ര മാർക്ക് നിങ്ങൾക്ക് വേണം? അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ പത്താം ക്ലാസ്സിലെ ഏതെങ്കിലും ഒരു പരീക്ഷയിൽ തോറ്റു കഴിഞ്ഞാൽ, അതായത് ഡി പ്ലസ് ഗ്രേഡിൽ താഴെ മാർക്ക് ലഭിക്കുകയാണെങ്കിൽ എസ് എസ് എൽ സി പാസ്സാവുമോ ഇല്ലയോ എന്നുള്ളതാണ് വിദ്യാർത്ഥികൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട സംശയം. അപ്പോൾ ആ ഒരു എല്ലാവിധ സംശയങ്ങൾക്കും വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ വഴി ഉത്തരം ലഭിക്കുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ വിദ്യാർത്ഥികൾ ചോദിക്കുന്ന കാര്യമാണ്, നിങ്ങൾ എസ് എസ് എൽ സിയിൽ ഏതെങ്കിലും ഒരു സബ്ജക്റ്റ് തോൽക്കുകയാണെങ്കിൽ, അതായത് ഡി പ്ലസ് ഗ്രേഡിൽ താഴെ ഡിയോ അല്ലെങ്കിൽ ഇയോ ലഭിക്കുകയാണെങ്കിൽ നിങ്ങൾ ആ ഒരു സബ്ജക്റ്റ് തോറ്റു കഴിഞ്ഞാൽ എസ് എസ് എൽ സി ഫുള്ളായിട്ട് പത്താം ക്ലാസ് തോൽക്കുമോ അല്ലെങ്കിൽ ജയിക്കുമോ എന്നുള്ളത്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സബ്ജക്റ്റിന് ഡി ഗ്രേഡോ ഇ ഗ്രേഡോ ലഭിച്ചാൽ എസ് എസ് എൽ സി, അതായത് പത്താം ക്ലാസ് നിങ്ങൾ തോറ്റു എന്നാണ് പറയുക, അതായത് പരാജയപ്പെട്ടു എന്നാണ് പറയുക. അപ്പോൾ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് പിന്നീട് S S L C say പരീക്ഷ അല്ലെങ്കിൽ ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ ഉണ്ടാകുന്നതാണ്. നിങ്ങൾ ഫെയിൽഡാകുകയാണെങ്കിൽ സേ പരീക്ഷയാണ് ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ഇനി വരുന്ന പരീക്ഷ നന്നായിട്ട് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾ ഏകദേശം ഒരു പരീക്ഷ മാത്രമേ എഴുതിയിട്ടുള്ളൂ. ഇനി ഒൻപത് സബ്ജക്റ്റുകൾ, അതായത് ഒൻപതല്ല എട്ട് സബ്ജക്റ്റുകളുടെ പരീക്ഷയാണുള്ളത്. ഇൻഫർമേഷൻ ടെക്നോളജി ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഏകദേശം എട്ട് സബ്ജക്റ്റ് മാത്രമേ പരീക്ഷയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സബ്ജക്റ്റുകൾ നന്നായിട്ട് പഠിക്കുക. ഇനി അടുത്ത പരീക്ഷ നിങ്ങൾക്ക് ഈ ഒരു ഇംഗ്ലീഷാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് ജയിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് നോക്കാം, വിദ്യാർത്ഥികൾ ചോദിച്ചിട്ടുണ്ടായിരുന്ന പ്രധാനപ്പെട്ട കാര്യമാണ് ജയിക്കാനായിട്ട് എത്ര മാർക്ക് വേണം എന്നുള്ളത്. ജയിക്കാനായിട്ട് നിങ്ങൾക്ക് വേണ്ട ഗ്രേഡ് എന്ന് പറയുന്നത് ഡി പ്ലസ് ഗ്രേഡാണ്. മിനിമം ഗ്രേഡ് ഡി പ്ലസ് ആണ്. അത് ജസ്റ്റ് പാസ്സാവുന്നതിനായിട്ടാണ് ഡി പ്ലസ്. അതായത് നിങ്ങൾക്ക് ഒരു മുപ്പത് മുതൽ മുപ്പത്തി ഒൻപത് ശതമാനം വരെ മാർക്ക് ലഭിക്കുകയാണെങ്കിൽ ഡി പ്ലസ് ഗ്രേഡ് ലഭിക്കുന്നതാണ്. അതായത് നിങ്ങൾക്ക് ജസ്റ്റ് നിങ്ങൾ എഴുത്ത് പരീക്ഷയിൽ അഞ്ചോ പത്തോ മാർക്ക് വാങ്ങിച്ചാൽ നിങ്ങൾ ഈ ഒരു സബ്ജക്റ്റ് പാസ്സാവും. ഏത് സബ്ജക്റ്റായാലും പാസ്സാവും. അതായത് നാൽപ്പത് മാർക്കിൻ്റെ സബ്ജക്റ്റിൽ അഞ്ച് മാർക്ക് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അഞ്ച് മാർക്ക് നിങ്ങൾ എഴുതിയിട്ട് വാങ്ങുന്നതും പത്ത് മാർക്ക് സി ഇയും ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പതിനഞ്ച് മാർക്ക് ലഭിക്കും. അതായത് സി ഇ നിങ്ങൾക്ക് പത്ത് ലഭിച്ചിട്ടില്ല, ഒൻപതേ കിട്ടിയിട്ടുള്ളൂ എങ്കിൽ നിങ്ങൾ ഇതിനോടൊപ്പം ആറ് മാർക്ക് നിങ്ങൾ എഴുതിയിട്ട് വാങ്ങിച്ചു കഴിഞ്ഞാലാണ് ഈ ഒരു പതിനഞ്ച് കിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെയെങ്കിലാണ് നിങ്ങൾ ആ ഒരു സബ്ജക്റ്റ് പാസ്സാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എത്ര മാർക്ക് സി ഇ കിട്ടിയിട്ടുണ്ടെന്നുള്ളത് നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അതായത് നിങ്ങൾ ആ ഒരു ക്ലാസ്സിൽ മുമ്പ് ഇരുന്ന സമയത്ത് നിങ്ങൾ ഒരു ഷീറ്റിൽ സൈനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടാവും, അത് നിങ്ങളുടെ സിഗ്നേച്ചറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടാവും. അതിൽ നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ സി ഇ മാർക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നിങ്ങൾക്ക് എത്രയാണ് തന്നിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്കറിയില്ലെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾ ജസ്റ്റ് ഒരു അഞ്ച് മാർക്കോ അല്ലെങ്കിൽ ആറ് മാർക്കോ ഒക്കെ നിങ്ങൾ എഴുതിയിട്ട് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് മിനിമം മാർക്കാണ്. ഈ ഒരു അഞ്ചോ അല്ലെങ്കിൽ ആറോ മാർക്ക് വാങ്ങിച്ചതുകൊണ്ട് നിങ്ങൾക്ക് ഗ്രേഡ് കൂടില്ല. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ജസ്റ്റ് ഒരു എ പ്ലസ് ലഭിക്കുന്ന രീതിയിൽ നാൽപ്പത് മാർക്കിൻ്റെ സബ്ജക്റ്റിൽ മിനിമം നിങ്ങളൊരു മുപ്പതോ അല്ലെങ്കിൽ ഇരുപത്തഞ്ചോ മാർക്ക് വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി അതുപോലെ തന്നെ എൺപത് മാർക്കിൻ്റെ സബ്ജക്റ്റിൽ നിങ്ങൾക്ക് ജയിക്കാനായിട്ട് മിനിമം വേണ്ട മാർക്ക് പത്ത് മാർക്കാണ്. അതായത് പത്ത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ എഴുതിയിട്ട് വാങ്ങുന്നതും അതുപോലെ ഇരുപത് മാർക്കാണ് സി ഇ ഉണ്ടാവുക. ഇരുപതിൽ നിങ്ങൾക്ക് ഇരുപതും കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പത്ത് മാർക്ക് മാത്രം വാങ്ങിച്ചാൽ മതി. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് ടോട്ടൽ മുപ്പത് മാർക്ക് ലഭിക്കും. അപ്പോൾ അങ്ങനെയെങ്കിൽ ഡി പ്ലസ് ലഭിച്ച് നിങ്ങൾ പാസ്സാവും. അതായത് നിങ്ങൾക്ക് മിനിമം ജസ്റ്റ് ഒരു പതിനെട്ട് മാർക്കേ സി ഇ കിട്ടിയിട്ടുള്ളൂ എങ്കിൽ നിങ്ങൾ പന്ത്രണ്ട് മാർക്ക് എഴുതിയിട്ട് വാങ്ങിക്കണം. അങ്ങനെയെങ്കിൽ മാത്രമേ മുപ്പത് മാർക്ക് നിങ്ങൾക്ക് ജയിക്കാനായിട്ടുള്ള മാർക്ക് ലഭിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഈ ഒരു ജസ്റ്റ് നിങ്ങളുടെ ലക്ഷ്യം അഞ്ച് പത്ത് മാർക്ക് എന്നുള്ളത് മാത്രമല്ല, നിങ്ങൾക്ക് ഈ ഒരു മിനിമം അഞ്ച് പത്ത് മാർക്ക് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ജയിക്കാൻ വേണ്ടിയിട്ട്, അതായത് ഡി പ്ലസ് ഗ്രേഡ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള മാർക്ക് എന്നുള്ളത് മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ മിനിമം നിങ്ങൾ ഒരു നാൽപ്പത് മാർക്കിൻ്റെ സബ്ജക്റ്റിൽ ഒരു ഇരുപത്തി അഞ്ചോ അല്ലെങ്കിൽ മുപ്പത് മാർക്കോ വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് മിനിമം നിങ്ങൾ ജസ്റ്റ് ഒരു മുപ്പത് നാൽപ്പത് മാർക്കിൻ്റെ സബ്ജക്റ്റിൽ മുപ്പതും എൺപത് മാർക്കിൻ്റെ സബ്ജക്റ്റിൽ നിങ്ങൾ ജസ്റ്റ് ഒരു അൻപത് മാർക്ക് വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഉപകാരപ്രദമായിരിക്കും. കാരണം പ്ലസ് വൺ അഡ്മിഷൻ സമയത്ത് നിങ്ങൾ ജസ്റ്റ് എല്ലാത്തിലും ഡി പ്ലസ് ആണ് കിട്ടുന്നതെങ്കിൽ നിങ്ങൾക്ക് പ്ലസ് വൺ അഡ്മിഷൻ കിട്ടുന്നതിനായിട്ട് ബുദ്ധിമുട്ടും, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്കൂളും കോഴ്സും നിങ്ങൾക്ക് കിട്ടാനായിട്ട് ബുദ്ധിമുട്ടും. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ നന്നായിട്ട് ഇനി അടുത്ത് വരുന്ന പരീക്ഷയ്ക്ക് പഠിക്കുക. കാരണം ഇനി അടുത്തതായിട്ട് ഇനി എട്ട് പരീക്ഷകളാണുള്ളത്. ഓൾറെഡി ഇൻഫർമേഷൻ ടെക്നോളജിയുടേത് കഴിഞ്ഞു. അപ്പോൾ ഇനി ഒന്നാം ഭാഷ പേപ്പർ വണ്ണും ആ ഒരു പരീക്ഷയും കഴിഞ്ഞു. അപ്പോൾ ഇനി നിങ്ങൾക്ക് അടുത്ത പരീക്ഷ ഇംഗ്ലീഷാണ്. അതുപോലെ തന്നെ ഇനി ബാക്കി എട്ട് പരീക്ഷകളാണുള്ളത്. അപ്പോൾ അതിന് നന്നായിട്ട് പഠിച്ച് നല്ല മാർക്ക് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി വിദ്യാർത്ഥികൾക്ക് എ പ്ലസ് ലഭിക്കാനായിട്ട് എത്ര മാർക്കാണ് നിങ്ങൾ വാങ്ങിക്കേണ്ടത് എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. അപ്പോൾ വിദ്യാർത്ഥികളുടെ നിങ്ങൾ ജയിക്കാനായിട്ടുള്ള മാർക്ക് എന്നത് കൊണ്ട് കണക്കാക്കുന്നത് നിങ്ങൾക്ക് എഴുത്ത് പരീക്ഷ ലഭിക്കുന്ന, അതായത് ടി ഇ മാർക്കും അതുപോലെ നിങ്ങൾക്ക് പ്രാക്ടിക്കൽ പരീക്ഷയുടെയും അതുപോലെ തന്നെ തിയറി, അതായത് തിയറിയാണ് ഈ ഒരു ടി ഇ എന്ന് പറയുന്നത്, അതുപോലെ സി ഇ മാർക്കും ടോട്ടൽ കൂട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് ഡി പ്ലസ് ഗ്രേഡ് എങ്കിലും നിങ്ങൾ നേടിയാൽ മാത്രമാണ് എസ് എസ് എൽ സി പരീക്ഷ പാസ്സാവുള്ളൂ. ഏതെങ്കിലും ഒരു സബ്ജക്റ്റ് തോൽക്കുകയാണെങ്കിൽ എസ് എസ് എൽ സി തോക്കും, പിന്നീട് എസ് എൽ സി സേ പരീക്ഷ എഴുതേണ്ടതായിട്ട് വരുന്നതാണ്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ സേ പരീക്ഷ എഴുതാനായിട്ട് നിൽക്കാതെ ഈ ഒരു പരീക്ഷയിൽ തന്നെ മികച്ച സ്കോർ വാങ്ങിക്കുക. കാരണം പ്ലസ് വൺ അഡ്മിഷൻ പിന്നീട് നിങ്ങൾക്ക് തോൽക്കുകയാണെങ്കിൽ ലേറ്റ് ആവും. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ നന്നായിട്ട് പഠിച്ച് പരീക്ഷ എഴുതാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എ പ്ലസ് ലഭിക്കാനായിട്ട് എത്ര മാർക്ക് വേണം എന്നുള്ളത് നോക്കാം. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് മിനിമം നിങ്ങൾക്ക്, അതായത് ഈ ഒരു എ പ്ലസ് ലഭിക്കാനായിട്ട് തൊണ്ണൂറ് മുതൽ, അത് നൂറ് മാർക്കിൻ്റെ സബ്ജക്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് തൊണ്ണൂറ് മുതൽ നൂറ് മാർക്ക് വരെ നിങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ എൺപത് മുതൽ എൺപത്തി ഒൻപത് മാർക്ക് വരെ ലഭിച്ചാൽ എ ഗ്രേഡും, എഴുപത് മുതൽ എഴുപത്തി ഒൻപത് വരെ വാങ്ങിച്ചാൽ നിങ്ങൾക്ക് ബി പ്ലസും, അതുപോലെ തന്നെ അറുപത് മുതൽ അറുപത്തൊൻപത് മാർക്ക് വരെ വാങ്ങിച്ചാൽ ബി ഗ്രേഡും, അതുപോലെ തന്നെ അൻപത് മുതൽ അൻപത്തി ഒൻപത് മാർക്ക് വരെ ലഭിച്ചാൽ സി പ്ലസും, അതുപോലെ തന്നെ നിങ്ങൾക്ക് നാൽപ്പത് മുതൽ നാൽപ്പത്തി ഒൻപത് മാർക്ക് വരെ ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡി പ്ലസ് ഗ്രേഡും, അതുപോലെ തന്നെ അതായത് നാൽപ്പതല്ല നാൽപ്പത് മുതൽ നാൽപ്പത്തൊൻപത് വരെ നിങ്ങൾക്ക് സി ഗ്രേഡാണ് ലഭിക്കുക. അതുപോലെ തന്നെ മുപ്പത് മുതൽ മുപ്പത്തി ഒൻപത് മാർക്ക് വരെ ഈ ഒരു ഡി പ്ലസ് ഗ്രേഡുമാണ് ലഭിക്കുക. ഇതിന് താഴെ നിങ്ങൾക്ക് ഇരുപത് മുതൽ ഇരുപത്തി ഒൻപത് വരെ ലഭിച്ചാൽ ഡി ഗ്രേഡും, ഇരുപത് മാർക്കിന് താഴെയാണ് ലഭിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇ ഗ്രേഡുമാണ് ലഭിക്കുക.
അപ്പോൾ വിദ്യാർത്ഥികൾ ഈ ഒരു രീതിയിൽ ഡി പ്ലസ് എങ്കിലും മിനിമം വാങ്ങിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ പരാജയപ്പെടും. ഈ ഒരു ഡിയോ ഇയോ ലഭിച്ചു കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾ പിന്നീട് ഇംപ്രൂവ്മെൻറ്റ് എക്സാമിനേഷൻ എഴുതിയിട്ട് ജയിക്കേണ്ടതായിട്ട് വരുന്നതാണ്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ മിനിമം നിങ്ങൾ ഒരു സി പ്ലസോ അല്ലെങ്കിൽ സിയോ വാങ്ങിക്കുന്നതിനായിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഒരു എ ഗ്രേഡോ അല്ലെങ്കിൽ ബി പ്ലസോ അല്ലെങ്കിൽ എ പ്ലസോ ലഭിക്കുന്ന രീതിയിൽ നന്നായിട്ട് പഠിച്ച് മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾക്ക് അൻപത് മാർക്കിൻ്റെ സബ്ജക്റ്റിൽ എ പ്ലസ് ലഭിക്കാനായിട്ട് എത്ര മാർക്ക് നിങ്ങൾ വാങ്ങിക്കേണ്ടതായിട്ട് വരും എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ അൻപത് മാർക്കിൻ്റെ സബ്ജക്റ്റിൽ വിദ്യാർത്ഥികൾക്ക് എ പ്ലസ് ലഭിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിക്കേണ്ട മാർക്ക് എന്ന് പറയുന്നത് നാൽപ്പത്തി അഞ്ച് മുതൽ അൻപത് മാർക്ക് വരെ നിങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിലാണ് നിങ്ങൾക്ക് എ പ്ലസ് ലഭിക്കുക. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് മുപ്പത്തിയല്ല, അതായത് ഏകദേശം നാൽപ്പത്തി ഒന്ന് മുതൽ, അതായത് നാൽപ്പത്തൊന്ന് മുതൽ നാൽപ്പത്തി നാല് മാർക്ക് വരെ ലഭിക്കുകയാണെങ്കിലാണ് വിദ്യാർത്ഥികൾക്ക് ഈ ഒരു അതായത് എ ഗ്രേഡ് ലഭിക്കുക. അതുപോലെ തന്നെ മുപ്പത്തി അഞ്ച് മുതൽ നിങ്ങൾക്ക് ഏകദേശം നാൽപ്പത് വരെ ലഭിക്കുകയാണെങ്കിലാണ് നിങ്ങൾക്ക് അതായത് ഈ ഒരു ബി പ്ലസ് ലഭിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു അതായത് ഏകദേശം നിങ്ങൾക്ക് അതായത് ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത് വരെ മാർക്ക് ലഭിക്കുന്ന സമയത്താണ്, അതായത് ഈ ഒരു മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത് വരെ ലഭിക്കുന്ന സമയത്താണ് നിങ്ങൾക്ക് ബി പ്ലസ് ഗ്രേഡ് ലഭിക്കുക. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഏകദേശം മുപ്പത്തി ഒന്ന് മുതൽ മുപ്പത്തി നാല് വരെ ലഭിക്കുകയാണെങ്കിലാണ് ബി ഗ്രേഡ് ലഭിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏകദേശം അതായത് ഈ ഒരു ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത് വരെ ലഭിക്കുകയാണെങ്കിലാണ് സി പ്ലസ് ലഭിക്കുക. അതുപോലെ തന്നെ ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിനാല് വരെ ലഭിക്കുകയാണെങ്കിലാണ് സി ഗ്രേഡ് ലഭിക്കുക. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു പതിനഞ്ച് മുതൽ ഇരുപതല്ല അതായത് പത്തൊൻപത് വരെ ലഭിക്കുകയാണെങ്കിലാണ് വിദ്യാർത്ഥികൾക്ക് ഡി പ്ലസ് ലഭിക്കുക. അതുപോലെ തന്നെ ഈ ഒരു പത്ത് അതായത് ഈ ഒരു പതിനൊന്ന് മുതൽ പതിനാല് വരെ മാർക്ക് ലഭിക്കുന്ന സമയത്താണ് വിദ്യാർത്ഥികൾക്ക് ഡി ഗ്രേഡ് ലഭിക്കുക. അപ്പോൾ അതിന് താഴെ നിങ്ങൾക്ക് അതായത് പതിനഞ്ചിന് താഴെ എത്ര ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആ ഒരു സബ്ജക്റ്റ് പരാജയപ്പെടും. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ മിനിമം നിങ്ങൾ സി ഉൾപ്പെടെ നിങ്ങൾക്ക് പതിനഞ്ചോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു മുപ്പത് മാർക്കോ വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് ജസ്റ്റ് നിങ്ങൾ എഴുത്ത് പരീക്ഷയിൽ അഞ്ചോ പത്തോ മാർക്ക് വാങ്ങിക്കുന്നതിനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെയെങ്കിൽ വിദ്യാർത്ഥികൾക്ക് നല്ല മികച്ചൊരു സ്കോർ, അതായത് അഞ്ചോ പത്തോ മാർക്ക് വാങ്ങിക്കുക എന്ന് പറയാൻ ജസ്റ്റ് പാസ്സാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ജസ്റ്റ് നാൽപ്പത് മാർക്കിൻ്റെ സബ്ജക്റ്റിൽ മിനിമം നിങ്ങളൊരു മുപ്പത് മാർക്കെങ്കിലും വാങ്ങിക്കുക. അതുപോലെ തന്നെ എൺപത് മാർക്കിൻ്റെ സബ്ജക്റ്റ് ആണെങ്കിൽ എഴുത്ത് പരീക്ഷയിൽ മിനിമം നിങ്ങളൊരു അൻപത് മാർക്കെങ്കിലും വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികളും ഇനി വരുന്ന പരീക്ഷയിൽ നന്നായിട്ട് പഠിച്ച് നല്ല മാർക്ക് സ്കോർ ചെയ്യുക. അങ്ങനെയെങ്കിൽ മാത്രമേ വിദ്യാർത്ഥികൾക്ക് പ്ലസ് വൺ പ്രവേശനത്തിനായിട്ട് കൂടുതൽ സാധ്യത കിട്ടുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്കൂളും കോഴ്സും ലഭിക്കണമെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് ഉണ്ടായിരിക്കണം. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.